അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു വോയിസ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ചില സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അതിനിടയ്ക്ക് ഏതോ ഒരു വ്യക്തി അത് വീഡിയോ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതായി കാണാൻ കഴിഞ്ഞു. അത് എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് സമ്മതം വാങ്ങൽ അദ്ദേഹത്തിൻ്റെ കടമയായിരുന്നു. ആ മര്യാദ അദ്ദേഹം പാലിച്ചിട്ടില്ല എന്ന കാര്യം ആദ്യമേ ഉണർത്തട്ടെ. ഇപ്പോൾ ഈ കാര്യം എടുത്തു പറയാൻ കാരണം, ഈ വോയിസ് അതുപോലെ തന്നെ ഈ വീഡിയോ എന്നിവ പ്രചരിപ്പിച്ച് നല്ലവരും സൂക്ഷ്മാലുക്കളുമായ ആലിമീങ്ങളായ ചില ഗ്രൂപ്പ് ലീഡർമാരെ അപമാനിക്കാനും അവർക്ക് മാനസിക പ്രയാസമുണ്ടാക്കുന്ന രീതിയിലും ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ചില പ്രവർത്തകർ എന്നെ അറിയിച്ചു. നല്ലവരായ ചില സുഹൃത്തുക്കൾ അറിയിച്ച ആ കാര്യം വളരെ ഗൗരവമുള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നാമതായി അവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ വോയിസ് പുതിയതല്ല, രണ്ടര വർഷത്തിലധികം പഴക്കമുള്ളതാണ് ആ വോയിസ്. അന്ന് മദീനയിൽ ഒരു ചെറിയ ഇഷ്യൂ ഒരു ഗ്രൂപ്പിലുണ്ടായ സാഹചര്യത്തിൽ അന്ന് സംഘടനാ പ്രവർത്തകരായി അവിടെ ഉണ്ടായിരുന്ന പ്രിയ സുഹൃത്തുക്കൾ പലതവണ നിർബന്ധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും വീണ്ടും ആ ഒരു ഫോണിൽ എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഒരു സുഹൃത്തിന് കൈമാറിയതാണ് ആ വോയിസ്. അദ്ദേഹം അത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുകയും അത് ചിലരൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അഭിനന്ദനങ്ങളാണ് അന്ന് എനിക്ക് ലഭിച്ചത്. ഇപ്പോഴും ഇത് പ്രചരിപ്പിച്ചപ്പോൾ ഒരുപാട് ആളുകൾ അത് പറയേണ്ട കാര്യം തന്നെയാണ്, വസ്തുതയാണ് എന്ന രീതിയിൽ സതുദ്ദേശത്തോടു കൂടി തന്നെ ഒരുപാട് മെസ്സേജുകൾ എൻ്റെ ഫോണിലേക്ക് അയച്ചത് ഇപ്പോൾ ഈ പുതിയ പ്രചരണത്തിനിടയിലും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്നും ധാരാളമായി ലഭിച്ചിരുന്നു. എന്നാൽ നല്ലവരായ സൂക്ഷ്മതയുള്ള നല്ല രീതിയിൽ ഗ്രൂപ്പിനെ നയിച്ച ഇബാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ചില പണ്ഡിതന്മാരെ മോശക്കാരായി ചിത്രീകരിക്കാൻ ഈ വോയിസ് ദുരുപയോഗം ചെയ്യുന്നു എന്നറിയുമ്പോൾ ആ വോയിസിൻ്റെ ലക്ഷ്യം അതായിരുന്നില്ല എന്ന് അവരെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് ദുരുപയോഗം ചെയ്ത് നല്ല രീതിയിൽ ഗ്രൂപ്പ് നടത്തുന്ന ആളുകളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ആരും ആ വോയിസ് മറ്റു രീതിയിൽ ചിത്രീകരിക്കരുത് എന്ന കാര്യം അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ പ്രവർത്തനം, ആ വോയിസിൻ്റെ ഉദ്ദേശത്തിന് വിരുദ്ധമായ പ്രവർത്തനം ആവർത്തിക്കരുത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. തന്നെയുമല്ല, അത് വീഡിയോ ആക്കി ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുമ്പോൾ സമ്മതം വാങ്ങേണ്ടതായിരുന്നു. ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഗൗരവമുള്ളത് തന്നെയാണ്. ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം അത് ഒരിക്കലും നല്ലവരായ ഗ്രൂപ്പ് നയിക്കുന്ന ആളുകളെ മോശമാക്കാൻ വേണ്ടി ചെയ്തതല്ല എന്ന കാര്യം പ്രത്യേകം ഉണർത്തുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ലക്ഷ്യമാക്കി നല്ല രീതിയിൽ ഗ്രൂപ്പ് നടത്തുന്ന ആളുകളുണ്ട്. ഇത് ഗ്രൂപ്പിനെ നിരുത്സാഹപ്പെടുത്താനോ അതല്ലെങ്കിൽ പണ്ഡിതന്മാരെ അപമാനിക്കാനോ ചിത്രീകരിക്കുന്ന ആളുകൾ ആ രീതിയിൽ അത് ദുരുപയോഗം ചെയ്യുന്ന അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ വോയിസ് നിങ്ങൾക്ക് നൽകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.